നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 30-37 വയസ്സുള്ള രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ മുൻ വീഡിയോസിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ആദ്യമായിട്ട് പറയുന്നത് ഷിഫാൻ്റെ ഡീറ്റെയിൽസാണ്. ഷിഫാന് 30 വയസ്സാണ്. 156 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 52 kg weight, medium കളറാണ്. കാണാനൊക്കെ ഭംഗിയുള്ള കുട്ടിയാണ്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ PG TTC കഴിഞ്ഞതാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വണ്ടൂർ ഭാഗമാണ്. ഇവരുടെ family ഫാദറിന് ബിസിനസ്സാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പ്രിഫർ ചെയ്യുന്നത്. 38 വയസ്സ് വരെയുള്ള പ്രപ്പോസലുകൾ പരിഗണിക്കും എന്നും കൂടി അറിയിക്കുന്നുണ്ട്. നിക്കാഹ് കഴിഞ്ഞ് ഒഴിവായതാണ് ഈ കുട്ടിയുടെ. അതുകൊണ്ട് സെക്കൻഡ് marriage നല്ല പ്രപ്പോസലുകൾ പരിഗണിക്കുന്ന കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഫെബിനയുടെയാണ്. ഫെബിനയ്ക്ക് 37 വയസ്സാണ്. ഡിവോഴ്സാണ്. കുട്ടികളൊന്നുമില്ല. SSLC ആണ് ക്വാളിഫിക്കേഷൻ. ജനറൽ നഴ്സിംഗും പഠിച്ചിട്ടുണ്ട്. ഹൈറ്റ് 152 സെൻറ്റിമീറ്റർ, 59 kg weight തന്നിട്ടുണ്ട്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മണ്ണാർക്കാട് ഭാഗമാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ജില്ലയൊന്നും പ്രശ്നമില്ല, കേരളത്തിൽ എവിടെയായാലും കുഴപ്പമില്ല, ഗൾഫിൽ കൊണ്ടുപോകുന്ന പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. 42 വയസ്സ് വരെയുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഇവരുടെ family ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. സിസ്റ്റർ മാരീഡാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ എല്ലാ ദിവസവും പബ്ലിഷ് ചെയ്യുന്ന ഞങ്ങളുടെ വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് വയ്ക്കൂ. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.